Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ thafheem ഏഴാമത്തെ പാഠം നബത്തുൻ. നബത്തുൻ എന്നുള്ള ഈ പാഠമാണ് നമ്മൾ നോക്കുന്നത്. നബത്തുൻ എന്ന് പറഞ്ഞാൽ ചെടിയാണ്, അതൊക്കെ നിങ്ങൾക്കറിയാം. ചെടീൻ്റെ ചിത്രമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്ന അക്ഷരം നൂനാണ്. ഓരോ അക്ഷരങ്ങളും പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ അക്ഷരങ്ങളെ മഖ്റജൊക്കെ പറയാറുണ്ടായിരുന്നു. ഇതിനു മുമ്പ് പഠിച്ച അക്ഷരങ്ങളൊക്കെ മഖ്റജുകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നൂൻ എന്ന അക്ഷരത്തിൻ്റെ മഖ്റജ് അതെങ്ങനെ ഉച്ചരിക്കാമെന്നുള്ളതാണ് ആദ്യം പറയുന്നത്. ഇവിടെ ചിത്രസഹിതം കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നൂനിൻ്റെ മഖ്റജ്, നൂനിൻ്റെ മഖ്റജ് എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞുതരാം. നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനും, ഇതാണ് നൂനിൻ്റെ മഖ്റജ്. നാവിൻ്റെ തല ഇവിടെ ദാ ഇതാണ് നാവിൻ്റെ നാവ്, ദാ ആ നാവിൻ്റെ തല ഈ ഭാഗം, അത് മേലെ മുൻപല്ല്, താഴെ മുൻപല്ലും മേലെ മുൻപല്ലും ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഇക്കാരം മുൻപല്ല് വരിക. ആ മുൻപല്ലിൻ്റെ ഊന്, ഊന് പറഞ്ഞാൽ പിന്നെ പല്ല് മുളച്ച് തുടങ്ങുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ഇറച്ചി, ആ ഭാഗത്താണ് ഊന്. അപ്പോൾ നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനും. അപ്പോൾ അവിടെ തട്ടിച്ചും പറയുമ്പോഴാണ് നൂന് വരിക. അത് അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം നോക്കൂ, ഇവിടെ ഉണ്ട് നാവിൻ്റെ നാവ് ദാ, പിന്നെ ഈ ഭാഗത്താണ് വരിക. പല്ലുകൾ ഇവിടെ എങ്ങനെയാണ് വരിക, അതിൻ്റെ ഊനിലാണ് തട്ടിക്കേണ്ടത്. അപ്പോൾ ഇതാണ് നൂനിൻ്റെ മഖ്റജ്. നൂന് എന്ന അക്ഷരം അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. നമുക്കൊക്കെ അങ്ങനെ പരിശീലിച്ച് നോക്കാം. നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ ഊനിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ തട്ടിച്ചിട്ട് അങ്ങനെയാണ് നൂന് പറയുക. ന, നി, നു എന്നൊക്കെ. ഇനി നൂൻ എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്നുള്ളതാണ് അടുത്തതായിട്ട് നോക്കുന്നത്. മോഡൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ അക്ഷരങ്ങളും ഇങ്ങനെ തന്നെയാണല്ലോ പഠിച്ചത്. അപ്പോൾ ആദ്യം എഴുതേണ്ടത് ഇതാണ്, ആദ്യം എഴുതേണ്ടത്. അതിൽ അതിൻ്റെ തുടക്കം എവിടെ? ഇവിടുന്നാണ്, ഇതാ ഈ ഭാഗത്തു നിന്നാണ് തുടങ്ങേണ്ടത്. എന്നിട്ട് ഇങ്ങനെ താഴോട്ട് വന്ന് ഇവിടെയാണ് രണ്ടാമതായിട്ട് അവസാനിപ്പിക്കേണ്ടത്. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ എഴുതാ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ, അതിന് ശേഷം മൂന്നാമതായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, പുള്ളിയിടേണ്ടത്. അതും കഴിഞ്ഞിട്ടാണ് ഫത്തഹ് ഇടേണ്ടത്. അപ്പോൾ ഈ ഓർഡറിൽ തന്നെ പഠിക്കുക. ആദ്യം ഇതിടുക, എന്താ പിന്നെ പുള്ളിടുക, പിന്നെ ഫത്തഹോ കസറോ ലമ്മോ ഏതാണെന്ന് വെച്ചാൽ അതിടുക. അപ്പം നീ ഫസ്റ്റ് നമ്മൾ ന, പിന്നെ നീ. ഇനി അതേപോലെ തന്നെ നോക്കൂ, ആദ്യം ഇതിട്ടു, പിന്നെ പുള്ളി കൊടുത്തു, പിന്നെ ലമ്മ്. ഇങ്ങനെ തന്നെ ഈ ഓർഡറിൽ തന്നെ നമ്മൾ ചെയ്ത് പഠിക്കുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നൂന് എന്ന അക്ഷരം എഴുതുമ്പോൾ ഒരു ചട്ടി പോലെ ഇങ്ങനെ താഴോട്ടാണ് വരേണ്ടത്. താഴോട്ട് വരണം, ബാ പോലെ ഇങ്ങനെ നീണ്ടു വരരുത്. ഇതൊന്ന് മനസ്സിലാക്കണം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷ. ഒന്നും കൂടി പറഞ്ഞുതരാം. നൂന് എന്ന അക്ഷരം നമ്മൾ എഴുതുമ്പോൾ താഴോട്ട് ഇങ്ങനെ വരണം, താഴോട്ടാണ് വരേണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ബാ ഇടുന്ന പോലെ ബ ഇങ്ങനെ നീളത്തിലിട്ടിട്ട് മുകളിൽ പുള്ളിട്ടാൽ നാ എന്ന് വായിക്കൂല. അക്ഷരത്തിൻ്റെ ഘടന രൂപമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എഴുതാൻ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എഴുതിയാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അതിലൊക്കെ നോക്കൂ, ഇങ്ങനെ താഴോട്ടാണല്ലോ ഇട്ടിക്കണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ താഴോട്ട് വന്ന് ഇങ്ങനെ കൊടുക്കുക, പുള്ളി കൊടുക്കുക, ഫത്തഹ് ഇടുക, നാന്നായി. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് വന്ന് പുള്ളിട്ടിട്ടാണ് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ എഴുതി പരിശീലിക്കുക. ഇവിടെ നിന്ന് എഴുതി തരാം. ന നൂൻ എന്നാണ്. ഫത്തഹ് കസർ ലൊമ്മൊന്നുമില്ലാതെ അക്ഷരം നൂൻ എന്നാണ് പറയേണ്ടത്. നൂന് എന്ന് പറയരുത്, നൂൻ. ന ഫത്തഹ് ഇടുമ്പോൾ ന, കസറിട്ടാൽ നി, ലൊമ്മിട്ടാൽ നു, പിന്നെ ഒന്നുമില്ല, ഹർക്കത്തൊന്നുമില്ലെങ്കിൽ നൂൻ എന്നാണ് പറയേണ്ടത്. ഇനി ഇവിടെ ഹർക്കത്ത് സഹിതം വായിക്കാനാണ്. നോക്കൂ, ഇതെന്താ വായിക്കുക? നി നിസബുൻ എന്നാണ് വായിക്കുക. നിസബുൻ. ഇതിലിത് നമ്മൾ പഠിച്ച അക്ഷരത നീ എന്നാണ്. പിന്നെ ഇതെന്താ വായിക്കുക? നുബലുൻ എന്നാണ് വായിക്കുക. ഇതിൽ നമ്മൾ പഠിച്ച അക്ഷരത നു എന്നാണ്. നുബലുൻ നു. പിന്നെ എന്താ? ബന്ദുൻ എന്നാണ്, ബന്ദുൻ. അപ്പോൾ ഇതിൽ ൻ എന്നുള്ളതാണ് പഠിച്ചത്, അതിവിടെ കൊടുത്തിട്ടുണ്ട് അൻ. സുക്കൂനാവുമ്പോൾ നമ്മൾ ആ വെച്ച് കൂട്ടിയിട്ടാണ് പറയാറുള്ളത്, അൻ. ഇനി എഴുതി പരിശീലിക്കാനുള്ള പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുമ്പൊക്കെ പറഞ്ഞ പോലെ തന്നെ താഴെന്നാണ് തുടങ്ങേണ്ടത്. ഈ കള്ളിയിലാണ് ആദ്യം എഴുതേണ്ടത്. ഫസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുള്ള വാക്ക് ഇബ്നുൻ എന്നാണ്. ഇബ്നുൻ, ഇബ്നുൻ എന്നാണ് ആദ്യത്തേത്. കണ്ടില്ലേ, നുൻ എന്നുള്ളത് താഴോട്ടിട്ട്. അതേപോലെ അടുത്തത് ബന്ദുൻ എന്നാണ്, ബന്ദുൻ. പിന്നെ ദ ധനുൻ എന്നാണ്, the the നുൻ. പിന്നെ തു തനു എന്നാണ്, തു ത നു. അവസാനം അൻബത്ത എന്നാണ്, അൻബത്ത. ഇനി അത് അതേപോലെ ഓരോന്നും ത മുകളിലേക്ക് എഴുതുക. ഈ ആദ്യം എഴുതുക, ബ് നുൻ, നൂന് താഴോട്ട് ഇറക്കി എഴുതണം, നോക്കിയില്ലേ, കണ്ടല്ലോ. പിന്നെ ബന്ദുൻ കൂട്ടി എഴുതുമ്പോൾ നേരെ തന്നെയാണ് എഴുതേണ്ടത്. പിന്നെ ദ ദ ഇനി ഒറ്റയ്ക്ക് എഴുതുമ്പോഴാണ് ഇങ്ങനെ ഇറക്കി എഴുതേണ്ടത്, ദ ധനുൻ. പിന്നെ തു ത നു അവസാനമാണെങ്കിലും തുടക്കത്തിലും നടുവിലും നൂന് വരുമ്പോൾ നേരെയാണ് എഴുതേണ്ടത്. അവസാനം വരുമ്പോഴും ഒറ്റക്ക് വരുമ്പോഴും ഇറക്കിയിട്ടാണ് എഴുതേണ്ടത്. പിന്നെ അൻബത്ത, അൻബത്ത. ഇങ്ങനെ ഓരോ ഈ കള്ളികളിലൊക്കെ ഇതൊക്കെ എഴുതി പൂർത്തീകരിക്കുക. ഇനി അടുത്തൊരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൂന് ഹർക്കത്ത് സഹിതം ഈ റൗണ്ടൊക്കെ എഴുതാനാണ്. ഇവിടെ നൈഫ് എന്നാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ നമ്മൾ പഠിച്ചത് ഏതാണ്? ദ ന എന്നുള്ളതാണ്, ന. പിന്നെ ദ നസുൻ, അതിലും ഏതാണ്? ദ ന എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. പിന്നെ അൻത, അതിലെന്താണ്? എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. ഇനി മീസാനുൻ, മീസാനുൻ അതിലേതാണ്? അത് അവസാനമുള്ള നുൻ. പിന്നെ നെഹ്ലുൻ, അതിലേതാണ്? ന എന്നുള്ളതാണ്. നബിയ്യുൻ എന്നുള്ളതിലും ന എന്നാണ്. ഇനി അടുത്തൊരു വർക്ക് എന്താണ്? ഇവിടെ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ പിരിച്ചെഴുതിയിട്ടുണ്ട്. ഇവിടെ ഈ അതിൻ്റെ തൊട്ടടുത്ത ബോക്സിൽ അത് കൂട്ടി എഴുതിയിട്ടുണ്ട്. ദാ ഇറ്റ്സ് ബുൻ, ഇറ്റ്സ് ബുൻ. അടുത്തത് അബദുൻ എന്നാണ്. അപ്പോൾ നമുക്കിവിടെ അത് കൂട്ടി എഴുതാം, ആ ബ ദുൻ. പിന്നെ തബ് തബ എന്നാണ്, ത ബ് ത ബ, തബ് തബ് തബ. പിന്നെ തിബ്നുൻ എന്നാണ്, തീബ് നുൻ. അപ്പോൾ അതിങ്ങനെ കൂട്ടി എഴുതാം. പിന്നെ അടുത്തൊരു വർക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനാണ്. ഇവിടെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. അക്ഷരങ്ങൾ ഏതൊക്കെ? അലിഫ്, ഒന്നാമത്തത് അലിഫ്, രണ്ടാമത്തത് താ, മൂന്നാമത്തത് നൂന്, നാലാമത്തത് ബാ, അഞ്ചാമത്തത് ദാല്. ഇവിടെ നോക്കൂ, അലിഫിന് നേരെ ഇവിടെ അസദുൻ എന്നുള്ളത് നേരെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ താ വെച്ചിട്ട് തുടങ്ങുന്ന ഒരു പദത്തിൽ ഏതാ ഉള്ളത്? എന്താ തമ്രുൻ എന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് എഴുതാം. പിന്നെ നൂന് വെച്ചിട്ട് തുടങ്ങുന്നത് ഏതാ? എന്താ നെഹ്റുൻ എന്നിവിടെ മുകളിലുണ്ട്. അപ്പോൾ അത് അവിടേക്ക് ചേർക്കാം.
പിന്നെ ബ വെച്ചിട്ട് ഏതാ? ബഹ്റുൻ എന്നതാ രണ്ടാമതായിട്ട്. അപ്പോൾ അത് അവിടേക്ക് ചേർക്കുക. പിന്നെ ദാൽ വെച്ചിട്ട് ഏതാ? ദ ദൽവുൻ എന്നിവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ചേർക്കാം. അതിങ്ങനെയൊക്കെ ചേർക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.